ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു മോർണിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണേ, ഇന്നിപ്പം അച്ചുക്കുട്ടനെ കൊണ്ട് അച്ചുക്കുട്ടനും ധ്യാനൂട്ടനും സ്കൂളില്ലാത്ത ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശനിയാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെയും കൊണ്ട് വേണം എനിക്കിന്ന് ജോലിക്ക് പോകാനായിട്ട്. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി എങ്ങനെയാണ് ജോലിക്ക് പോകുമ്പോൾ പിള്ളേരെ ചെയ്യണമെന്നൊക്കെ. അപ്പം ഒന്നുകിൽ ഞാൻ കൊണ്ടുപോകും, അല്ലെങ്കിൽ ബിനുവേട്ടനോട് ഇരിക്കുന്ന ദിവസമാണെങ്കിൽ ബിനുവേട്ടൻ നോക്കും, അല്ല എങ്കിൽ ഞങ്ങളുടെ ഒരു കുഞ്ഞേച്ചിയുണ്ട്, ഷെരി കുഞ്ഞേച്ചി എന്ന് പറയണേ, കുഞ്ഞേച്ചിയാണ് അല്ലെങ്കിൽ നോക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പോവുക ജോലി, പിള്ളേരെ അങ്ങനെയൊക്കെയാണ്, ഒന്നുകിൽ അവിടെയാക്കും അങ്ങനെയൊക്കെ. പിന്നെ ബിനുവേട്ടന് ഡ്യൂട്ടിയുള്ള ദിവസമാണ്. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും എൻ്റെ കൂടെ കൊണ്ടുപോകാമെന്ന് വെച്ചു. അപ്പോൾ അവരെ കൂടെ കൊണ്ടുപോകണം. അപ്പോൾ രാവിലെ എണീറ്റ് കഞ്ഞി തിളപ്പിച്ച് വാർക്കാനുള്ളത് തിളപ്പിച്ച് വാർക്കുവാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇൻഡസ് വാലിയുടെ പ്രൊഡക്റ്റാണ്. അതിന് മുമ്പ് അരി അടുപ്പത്തിടണം. അപ്പോൾ പുതിയ അരിച്ചാക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊട്ടിക്കാനായിട്ടുള്ള ശ്രമമാണ്. അപ്പോൾ അത് പെട്ടെന്ന് ചിലപ്പോൾ പൊട്ടിപ്പോയി, ചിലപ്പം എന്താ പറയണേ, എത്ര ശ്രമിച്ചാലും കറക്റ്റ് ആ പാകത്തിന് കിട്ടിയില്ല കേട്ടോ. പക്ഷേ ഇന്നെന്തായാലും കറക്റ്റ് കിട്ടി. ക്യാമറ മാത്രം ഫോക്കസ് ആയില്ലെന്ന് മാത്രം, അതങ്ങനെയാണല്ലോ. അപ്പോൾ അരി വേഗം തന്നെ ഇടട്ടെ. അപ്പോൾ അങ്ങനെ ചോറിന് അടുപ്പേൽ തീ കത്തിച്ച് വെള്ളം വെച്ച് അത് കഴിഞ്ഞിട്ട് അരി ഇടുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് എൻ്റെ മോർണിംഗ് വ്ളോഗ് കാണാനാണ് ചേച്ചി കൂടുതൽ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ പേഴ്സണലായിട്ട് മെസ്സേജ് വിടാറുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ തിരക്കുകൾ കാണാനാണ് ഇഷ്ടം കൂടുതലെന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മോർണിംഗ് വ്ളോഗ് കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രൊഡക്റ്റ് വേറൊന്നുമല്ല, കുക്കറാണ്. ഇൻഡസ് വാലിയുടെ ഒരു കുക്കറാണ് അവർ അയച്ചു തന്നേക്കണത്. 3 ലിറ്ററിൻ്റെ കുക്കറാണ്. അപ്പോൾ കുക്കർ നമുക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ പ്രാവശ്യം ഒരു വെറൈറ്റി കുക്കർ തന്നെയാണ്. നമ്മൾ നേരത്തെ അതിൻ്റെ വലിയ സൈസ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം അതിൻ്റെ ചെറിയതാണ് വന്നേക്കണേ. അപ്പോൾ ഇത് 3 ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ആദ്യം തന്നെ ഇതാ ഇങ്ങനെ ഒരു സ്ട്രിപ്പ് വരുന്നുണ്ട്, കുക്കറിൻ്റെ ഉപയോഗങ്ങളെക്കുറിച്ചും അതിനെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള സ്ട്രിപ്പ് തന്നെ ഉണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇൻഡക്ഷനിലും അതുപോലെ തന്നെ സ്റ്റൗവിലും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ISO 9001 certified ആണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് ലാസ്റ്റിംഗ് ആണ്, ടോക്സിൻ ഫ്രീ ആണ്, നോ ഹാംഫുൾ കെമിക്കൽ കോട്ടിങ്സ് ഒന്നുമില്ല. അതുപോലെ തന്നെ 100% ഫുഡ് സേഫാണ്. ഓൺലി ഹെൽത്തി മെറ്റീരിയൽസ് ആണ് ഇതിനായിട്ട് യൂസ് ചെയ്തേക്കണത്. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഇതെന്ന് പറഞ്ഞ് ഇൻഡസ് വാലിയുടെ പ്രൊഡക്റ്റ് എല്ലാം അടിപൊളി പ്രൊഡക്റ്റുകളാണ്. പിന്നെ ട്രൈപ്ലൈ 304 സ്റ്റെയിൻലെസ് സ്റ്റീൽ പ്രഷർ കുക്കറാണ് കേട്ടോ. യൂസർ മാനുവലാണ് ഈ ഒരു ഇത് ഞാൻ ആദ്യം പറഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ വാറൻറ്റി കാർഡ് വരുന്നുണ്ട്. വാറൻറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ഇയർ വാറണ്ടിയാണ് നമുക്ക് കിട്ടുക കേട്ടോ.
അപ്പോൾ അതേ തന്നെ നമുക്ക് കസ്റ്റമർ കെയറിൻ്റെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഒരു കുക്കറ്. നമുക്കറിയാലോ, കുക്കറിനകത്ത് സാധാരണ നമുക്ക് സ്റ്റീം ചെയ്യാം, അതുപോലെ തന്നെ എന്താ പറയണേ, ബോയിൽ ചെയ്യാം, പിന്നെ സിം ചെയ്യാം, വാം ചെയ്യാം, പ്രഷർ കുക്ക് ചെയ്യാം, ബേക്ക് ചെയ്യാം, സോട്ട് ചെയ്യാം. ആ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ കുക്കറിലും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ തന്നെ ഒരു വെറൈറ്റി കളക്ഷൻസ് ഇൻഡസ് വാലിയിലുണ്ട്. എല്ലാം നമുക്ക് ഇഷ്ടമുള്ള ടൈപ്പ് തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാങ്ങി നോക്കാം. പിന്നെ ഞാൻ ഈ എഴുതി കാണിക്കുന്ന കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ എക്സ്ട്രാ 12% ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ആ കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ. അപ്പോൾ നമുക്കിതിനകത്ത് ഇന്ന് എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഇന്നെന്തായാലും ചപ്പാത്തി സാമ്പാറും ആക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ സാമ്പാറിനുള്ള പരിപ്പ് വെക്കാം എന്ന് വെച്ചു. അപ്പോൾ ഫസ്റ്റിലത്തെ കുക്ക് എന്നാ പറയണേ, ആദ്യമായിട്ടൊരു പാത്രം കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ അതിനകത്ത് കുക്ക് ചെയ്യാനായിട്ട്. എനിക്ക് എല്ലാം കിട്ടുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇൻഡസ് വാലിക്കാർ ഒരുപാട് നമ്മുടെ കിച്ചണിൽ ഒരു നല്ലൊരു ശതമാനം പാത്രം ഇവരുടെ പാത്രങ്ങളാണ്. എന്തായാലും എനിക്ക് ഉപയോഗിച്ച പാത്രങ്ങളെല്ലാം ഞാൻ ജെന്യുവനായിട്ട് റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് അവിടെ നിന്ന് വേവട്ടെ. ഈ സമയത്ത് നമുക്ക് കുറച്ച് കിഴങ്ങും അതിനുള്ള പച്ചക്കറി എല്ലാം കൂടെ നോക്കാം കേട്ടോ. പച്ചക്കറി നോക്കിയപ്പോൾ ഞാൻ ആകപ്പാടെ പൊട്ടറ്റോയും അതുപോലെ തന്നെ മുരിങ്ങാക്കോലും തക്കാളിയും സവോളയും ഒരു ക്യാരറ്റൊക്കെ ഉള്ളൂ. അപ്പോൾ ഉള്ളതും കൊണ്ട് വെക്കുക എന്നുള്ളതാണല്ലോ. ഒരു വഴുതനങ്ങ ഉണ്ടല്ലേ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഉള്ളതും കൊണ്ട് വേഗം തന്നെ അരിഞ്ഞ് കൂട്ടിയെടുക്കാം. അപ്പോൾ കുറച്ച് ഹായ് പറയാനുണ്ട്. സുധീഷ് സി ഹായ്, അമ്പിളി മനുപ്രസാദ് ഹായ്, പിന്നെ സജനയുടെ ഫ്രണ്ട് ഹാബിക്ക് ഹായ്, പിന്നെ രസ്ല MS-ൻ്റെ മോളെ നൈഷു കുട്ടിക്ക് ഹായ് കേട്ടോ. പിന്നെ കുക്കറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി മുട്ട വേവിക്കണ കാര്യം, മുട്ട കുക്കറിനകത്തിട്ട് എത്ര വിസിലടിക്കണം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറെ ഒന്നുമില്ല, ഒറ്റ വിസിലടിച്ചാൽ മതി. നമ്മൾ മുട്ടയ്ക്കകത്ത് ഞാൻ സാധാരണ ഒഴിക്കണമെന്ന് പറഞ്ഞാൽ ഇച്ചിരി വിനാഗിരിയും ഇച്ചിരി ഉപ്പും കൂടെയാണ് ഒഴിക്കണത് കേട്ടോ. ഒരു 1-2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിക്കും, പിന്നെ ഒരു ലേശം ഉപ്പും കൂടെ ഇടും. എന്നിട്ടാണ് മുട്ട വേവിക്കണത്. എന്നിട്ട് ഒറ്റ വിസിലടിച്ച് കഴിയുമ്പോൾ നമ്മളത് വാങ്ങി വെക്കും. എന്നിട്ട് തന്നെ എയർ പോയി കഴിയുമ്പം നമ്മൾ ഓപ്പൺ ആക്കും കേട്ടോ. പിന്നെ മുട്ട പൊട്ടിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കറിനകത്ത് എനിക്ക് മുട്ട പുഴുങ്ങുമ്പോൾ സാധാരണ രീതിയിൽ പൊട്ടിപ്പോകാറുണ്ട്. ചിലപ്പം കുഴപ്പമൊന്നും ഇല്ലാണ്ട് കിട്ടണമുണ്ട്. എനിക്ക് തോന്നുന്നു നാടൻ മുട്ട അങ്ങനെ പൊട്ടിപ്പോയില്ല, അല്ലാണ്ട് നമ്മുടെ ഈ വരവ് മുട്ടയില്ലേ അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നുണ്ട് എന്നായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കമൻറ്റിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഇനി മുട്ട പുഴുങ്ങുമ്പോൾ ഞാൻ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ പറഞ്ഞുതരാം. അത്രയേ ഉള്ളൂ, വേറെ ഒന്നും അറിയാനില്ല. ഒറ്റ വിസിലടിക്കുക, ഓഫാക്കുക, അവിടെ വെച്ചേക്കുക. എന്നിട്ട് അതിൻ്റെ എയർ നാച്ചുറലായിട്ടങ്ങ് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ, എന്നിട്ട് പിന്നെ തോട് പൊളിക്കാൻ എളുപ്പത്തിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചൂടുവെള്ളം ഊറ്റി കളഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ തണുത്ത വെള്ളം ഒഴിക്കുക. ആ ചൂടിൽ തന്നെ അത്യാവശ്യം കൈ പൊള്ളിക്കരുത്, അത്യാവശ്യം കൈ പൊറുക്കണ ചൂടിൽ തന്നെ നമ്മളതിൻ്റെ തോട് പൊളിച്ചെടുക്കുക. അപ്പോൾ തന്നെ പെട്ടെന്ന് തോടും പൊളിഞ്ഞ് കിട്ടും. അപ്പോൾ അഥവാ ഇനി ഇച്ചിരി ചൂട് കൂടുതലാണ് എങ്കിൽ നമ്മൾ ആ ടാപ്പിൻ്റെ താഴെ ഒന്ന് കാണിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ അതാ ഈ ഒരു കിഴങ്ങുണ്ടല്ലോ, ഇതിൻ്റെ മുകളിൽ പച്ചപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സാധാരണ രീതിയിൽ അങ്ങനെ കട്ട് ചെയ്തിട്ടൊക്കെ എടുക്കും കേട്ടോ. പക്ഷേ അത് ഉപയോഗിക്കാൻ അങ്ങനെ നല്ലതല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് കൊള്ളാമോ എന്ന്, പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേണ്ടാന്ന് വെച്ചിട്ട് മാറ്റി വെച്ചു. അപ്പോൾ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വരുമ്പോഴത്തേക്കും പരിപ്പ് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് സാമ്പാർ പല രീതിയിൽ വയ്ക്കാം അല്ലേ. അപ്പോൾ എൻ്റെ മിക്കപ്പോഴത്തുള്ള സാമ്പാറിൻ്റെ ഇങ്ങനെയാണ്. പിന്നെ വല്ലപ്പോഴുമൊക്കെ ഞാൻ ചെയ്യാറുണ്ട് ഇങ്ങനെ കഷ്ണങ്ങൾ വേവിക്കണതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഇച്ചിരി സാധാരണ രീതിയിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടാണ് വേവിക്കുക. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി മസാലയൊക്കെ ചേർക്കുക. ചിലപ്പം നമുക്കൊരു വെറൈറ്റി വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ദിവസങ്ങളിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ ഈ കഷ്ണം വേവിക്കാൻ ഇടിയല്ലേ, അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരല്പം കായവും, പിന്നെ 2 പച്ചമുളകും, പിന്നെ അത്രയും ഇട്ടിട്ട് നമ്മൾ വേവിക്കും. എന്നിട്ട് നമ്മൾ പിന്നെ താളിക്കാൻ നേരത്തും ഇതൊക്കെ ചേർത്ത് താളിക്കും കേട്ടോ. അപ്പോൾ അന്നേരം സാമ്പാറിന് വേറൊരു ടേസ്റ്റാണ്. ഇപ്പം ഞാനിന്ന് സാധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. സാധാരണ രീതിയിൽ തന്നെ പരിപ്പ് അത്യാവശ്യം ഒന്ന് വെന്ത് വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മളത് ഓപ്പൺ ആക്കിയിട്ട് കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കും. കഷ്ണങ്ങളെല്ലാം ഇട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് നമ്മളിത് വേവിക്കാൻ വെക്കും. പിന്നെ കടുക് താളിക്കാൻ നേരത്താണ് നോക്കണത്. നേരത്തെയൊക്കെ ഈ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇടുമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എനിക്ക് കറിവേപ്പില ഇടാൻ പേടിയാണ്. കാരണം ആരോ പറഞ്ഞു കറിവേപ്പില കുക്കറിനകത്ത് ഇട്ട് വേവിക്കണത് അത്ര നല്ലതല്ലെന്ന്, അപകടം ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ അത് കേട്ട പിന്നെ ഇട്ടിട്ടേ ഇല്ല കേട്ടോ. നേരത്തെയൊക്കെ അറിയാൻ മേലാണ്ടൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതാ ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് അത് വേവിക്കാൻ വെച്ചു. പിന്നെ ചപ്പാത്തി ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ച് വെക്കുവാണ് കേട്ടോ. അപ്പോൾ ആരാ പറഞ്ഞത് പൂരി നമ്മൾ ഉണ്ടാക്കുമ്പോൾ പച്ചവെള്ളത്തിൽ കുഴച്ചിട്ടുണ്ടാക്കിയാൽ ഒത്തിരി എണ്ണ കുടിക്കുകയില്ല ശ്രുതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും ഒരു ദിവസം പൂരി ഉണ്ടാക്കി നോക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കി നോക്കുമ്പോൾ എണ്ണ കുടിക്കുകയാണെങ്കിൽ നല്ലതല്ലേ, ഒത്തിരി എണ്ണ കുടിക്കുമ്പോഴേ. അതുകൊണ്ട് ഞാൻ കൂടുതലും പൂരി ഉണ്ടാക്കാത്തത്. നമുക്ക് രാവിലെ ഈ പൂരി കഴിക്കുമ്പോൾ ഭയങ്കര ക്ഷീണമായിരിക്കും. പിന്നെ എനിക്ക് ഞാൻ കണ്ടുള്ള വെളിച്ചെണ്ണയ്ക്കകത്ത് പൂരി ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ക്ഷീണം എനിക്ക് ഫീൽ ചെയ്യണം കേട്ടോ. സൺഫ്ലവർ ഓയിലാണെങ്കിൽ അത്രയും പ്രശ്നം എനിക്ക് തോന്നിയിട്ടില്ല. ഹെൽത്തി ആണോയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ആയിരിക്കും ഹെൽത്തി, സൺഫ്ലവർ ഓയിൽ അത്ര നല്ലതൊന്നുമല്ല. അപ്പോൾ അങ്ങനെ അതെല്ലാം മിക്സ് ചെയ്ത് അവിടെ വെച്ചു. എന്നിട്ട് പോയി മുറ്റം അടിക്കാമെന്ന് വെച്ചു കേട്ടോ. കാരണം ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുക്കറിനകത്ത് അത്യാവശ്യം വേവണം, സാധനങ്ങൾ വെന്ത് വരണം. പിന്നെ ചപ്പാത്തി ആണെങ്കിൽ ഇപ്പോൾ പരത്താൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം പോയി മുറ്റം അടിച്ചിട്ട് വന്നിട്ട് ബാക്കി പണി ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ മുറ്റടിയും കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ എനിക്ക് സമയം പോണത് ഈ മുറ്റടിയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഉണ്ട് അടിക്കാൻ. കാണുമ്പോൾ ഇച്ചിരി ഉള്ളൂ മുറ്റം തോന്നും, പക്ഷേ ചുറ്റോട് ചുറ്റും അടിച്ച് വരുമ്പോഴത്തേക്കും എങ്ങനെ പോയാലും ഒരു 10-15 മിനിറ്റ് 20 മിനിറ്റൊക്കെ ആവും കേട്ടോ. എനിക്ക് പിന്നെ ഈ പുറം പണീനേക്കാളും എനിക്കിഷ്ടം അകത്തെ പണികളാണ്. പുറം പണിയാണെങ്കിൽ ഇച്ചിരി ഒരു മടിയുള്ള കാര്യം കേട്ടോ. പിന്നെ നമ്മൾ തന്നെ ജീവിക്കുമ്പോൾ എന്തെന്ന് പറഞ്ഞാലും ഇതൊക്കെ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യും.
കുഞ്ഞിലേ മുതലേ മുറ്റമടിക്കാൻ മാത്രം ഇച്ചിരി ഒരു മടിയാണ്. എന്നാ വെച്ചാൽ അതുകൊണ്ടാണ് നമ്മൾ താമസിക്കുന്നിടത്തൊക്കെ ഇഷ്ടം പോലെ മുറ്റമാണ്. എൻ്റെ വീട്ടിലാണേലും അതെ, എൻ്റെ വീട്ടിൽ ഇപ്പോഴും ഉണ്ട്. മമ്മി മുറ്റമടിച്ച് മുറ്റമടിച്ചിരിക്കുമ്പോൾ ഞാൻ മടുത്തു പോകും. ഞാൻ വല്ലപ്പോഴും ചെല്ലുമ്പോഴാണെങ്കിൽ ഞാൻ അടിക്കുമ്പോൾ ഞാൻ പറയും, എന്തോരം മുറ്റമാണ് മമ്മി, കുറച്ച് മുറ്റം ഒക്കെ ചെടിയൊക്കെ വെച്ച് കുറയ്ക്കുമെന്ന് പറയും. മമ്മി ചെടിയൊക്കെ വെച്ച് കുറച്ചാൽ പോലും മുറ്റമുണ്ട്.
അപ്പോൾ ചപ്പാത്തി നമ്മൾ പരത്തി കഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ അങ്ങനെ ചപ്പാത്തി ഫുള്ളായിട്ട് ഇതാ പരത്തിയൊക്കെ എടുത്തു കേട്ടോ.
കേട്ടോ. നമ്മുടെ അച്ചുക്കുട്ടൻ എണീറ്റ് വന്നിരിക്കുന്നുണ്ട്. അച്ചുക്കുട്ട ഒരു ഹായ് പറഞ്ഞേ ചേച്ചിമാർക്ക്. ഒരു ഹായ് പറയോ? എന്നാ പറ. ഹായ്. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന വഴിയാണ്. അതുകൊണ്ട് എൻ്റെ കൊച്ചിൻ്റെ ഹായ്ക്ക് ഒരു സ്ട്രോങ്, എന്നാ പറയണേ, ഒരു ശക്തി കുറവുണ്ടോ എന്നൊരു സംശയം അല്ലേ അച്ചു? ആ ഫോണിൻ്റെ അലാം ഓഫാക്കി വെച്ചേ.
അച്ചുക്കുട്ടൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നായിരുന്നു കേട്ടോ. വലിയ ഇതില്ല, എന്താ പറയണേ, മൈൻഡില്ലാത്തത്. ഉറക്കത്തിൽ നിന്നായി എണീറ്റ് വരണ്ടേ, ആ ഒരു ഉറക്കമൊക്കെ ഒന്ന് പോയി വരണം ഇനി ആക്റ്റീവ് ആണെങ്കിൽ. അപ്പോൾ അതാ നമ്മുടെ സാമ്പാർ കഷ്ണം അങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പാർ കഷ്ണത്തിന് വെച്ചാൽ കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാണ് പരിപാടി. ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കും. അപ്പോൾ അത്യാവശ്യം കൊഴുപ്പ് കിട്ടും. അല്ലെങ്കിൽ വെള്ളം പോലെ ഇരിക്കുന്നൊക്കെ പറയല്ലേ. അല്ലെങ്കിൽ പരിപ്പ് ഒത്തിരി ഇടണം. പരിപ്പ് ഒത്തിരി ഇട്ടാൽ തന്നെ ഗ്യാസ് കൂടുതലും. ഗ്യാസ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് പ്രശ്നമാണ്. പിന്നെ പരിപ്പ് ഇച്ചിരി ഇട്ടില്ലെങ്കിലും കൊള്ളില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങ് ഉടച്ചു കൊടുക്കുമ്പം അതൊക്കെ അങ്ങ് എന്താ പറയണേ, കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റായി വരും കേട്ടോ. അപ്പം പിന്നെ ഞാൻ വാളംപുളി പിഴിഞ്ഞൊഴിക്കും. അപ്പോൾ അതവിടെ തിളയ്ക്കാൻ വെച്ചു. ആ സമയം കൊണ്ട് കടുക് താളിക്കാൻ എണ്ണ ഒഴിച്ചു. എണ്ണയ്ക്കകത്തേക്ക് ഇച്ചിരി ഉലുവ ആദ്യം ഇടും. ഉലുവ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു ഇച്ചിരി കടുകിടും. അപ്പോൾ അളവ് പറയണ ഒരു അര ടീസ്പൂണൊക്കെ ഇട്ടാൽ മതി കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഉണ്ടെങ്കിൽ 2 വറ്റൽമുളക് പൊടിച്ചിടാൻ നല്ലതാണ്. പിന്നെ കുറച്ച് കറിവേപ്പില ഇടും. അതൊക്കെ വല്ലപ്പോഴും തോന്നിയാലൊക്കെ ഇടും. ചിലപ്പോൾ ഇടും, ചിലപ്പോൾ ഇടിയില്ല, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ കായം ഇടും. എൻ്റെ കായം ഇച്ചിരി കട്ട പിടിച്ച് പോയായിരുന്നു, അതുകൊണ്ട് അങ്ങനെ കട്ടയായിട്ടിരിക്കണം കേട്ടോ. അത് ഞാൻ കുറേ ഒന്ന് എണ്ണയ്ക്കകത്ത് ഇട്ടിട്ട് ഒന്ന് ഉടയ്ക്കാനൊക്കെ നോക്കി, പക്ഷെ നടന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ മസാലക്കൂട്ടൊക്കെ ഇട്ട് വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതങ്ങ് അലുത്തലുത്ത് വന്നു കേട്ടോ. പിന്നെ സാമ്പാർ വയ്ക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം ദാ ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൊടിയാണ് കേട്ടോ. ഇത് പരസ്യമല്ല, ബാക്കി ഒത്തിരി സാമ്പാർ പൊടി വാങ്ങിച്ച് വെച്ച് നോക്കിയിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് വേറെ ഒന്നിനും കിട്ടത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ മാക്സിമം ഈ ഒരു സാമ്പാർ പൊടിയേ വാങ്ങാറുള്ളൂ കേട്ടോ. അപ്പോൾ സാമ്പാർ പൊടി ഇല്ലാത്തപ്പോഴാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടും, ഇച്ചിരി എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇടും, കായവും ചേർക്കും. ഇതുപോലെ തന്നെ സെയിം ഇത് അങ്ങനെയാണ് ഉണ്ടാക്കണേ. സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ ഞാനിത് മാത്രമേ ഇടുള്ളൂ. പിന്നെ ചില ദിവസം ഇച്ചിരി എരിവ് വേണമെന്നൊക്കെ പറയുവാണെങ്കിൽ ഇച്ചിരി മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ അഡീഷണൽ ചേർക്കും, അത്രേ ഉള്ളൂ. അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ചേർത്താൽ വേറൊരു ടേസ്റ്റ്, ചേർത്തില്ല വേറൊരു ടേസ്റ്റ്, അത്രേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഫ്രഷായിട്ട് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ സാമ്പാർ റെഡി.
അപ്പോൾ സാമ്പാറായി. പിന്നെ ചപ്പാത്തി ഓരോന്ന് പരത്തിയിടും, അടുപ്പത്തി കത്തിയിലും അടുത്ത പണിയെല്ലാം കൂടി ഒന്നിച്ചായിരുന്നു കേട്ടോ. പിന്നെ അന്നേരത്തേക്കും ബിനുവേട്ടൻ കുറച്ച് മീൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അച്ഛന് ഇഷ്ടമുള്ള അയലയാണ് വാങ്ങിച്ചിട്ട് വന്നേക്കണം കേട്ടോ. അത് ക്ലീൻ ചെയ്താൽ കൊണ്ടുവന്നത്. പിന്നെ അത് വരഞ്ഞ് ഒന്ന് മുളകും തിരുമ്മി അടുപ്പിലേക്ക് വെക്കേണ്ടതുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഞാനാണെങ്കിൽ തുണി അലക്കാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ സുന്ദരിപ്പൂച്ച മണം പിടിച്ച് വന്നിട്ടുണ്ട്. മീൻ കൊണ്ടുവന്ന അപ്പം അവളിവിടെ ഹാജരാണ് കേട്ടോ. ഇപ്പം കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ പോയി. അത് കഴിഞ്ഞ് ഇപ്രാവശ്യം വന്നപ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ടാണ് വന്നത്. അത് കഴിഞ്ഞ് ഒരു കുന്ന് തുണി അലക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് അലക്കാനുള്ള ഓട്ടത്തിലായിരുന്നു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് കയറി വന്നു. അപ്പോൾ അതാ മീൻ വറുത്തതും ഞാൻ ഇച്ചിരി ചമ്മന്തിയും കൂടെയാണ് കൊണ്ടുപോകണം കേട്ടോ. സാമ്പാർ കൊണ്ടുപോകാൻ മടിയാണെന്ന് അറിയാമല്ലോ, ചാറുകറി മാക്സിമം കൊണ്ടുപോയില്ല. അപ്പോൾ ഒരു മീൻ വറുത്തതും ചമ്മന്തിപ്പൊടി ഇച്ചിരി അധികം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പി ഇടാൻ പറഞ്ഞിട്ടുണ്ട്. റെസിപ്പി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് നേരത്തെ. പിന്നെ ഇനി ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് കഴിഞ്ഞ് ചപ്പാത്തിയും സാമ്പാറും എടുത്തതാണ് മക്കൾക്ക് കൊടുക്കാൻ. അപ്പോൾ എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നതാണ്. അച്ചുക്കുണ്ണും ഞാനോട്ടും പുറകിലിരിപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുഞ്ഞു വിശേഷങ്ങളായിരുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you. ഇതാ ഇവിടെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ നേരത്തെ വീട്. ആ സ്ഥലം വിറ്റുപോയി. ഇപ്പോൾ അവിടെ വീടുമില്ല ഒന്നുമില്ല, പ്ലെയിനായിട്ട് കിടക്കുക. വീടൊക്കെ അവർ പൊളിച്ചു കളഞ്ഞു. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോയുമായി കാണാം. Thank you.